പതിനേഴാം തീയതി രാവിലെ നമ്മൾ യൂട്യൂബിൽ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയമേ മീനൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ മീനാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, അമ്പത്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, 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 രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് ഉണ്ടോ? രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്.
അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത് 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 കുട്ടിയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കുട്ടിയുണ്ടോ?
ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് കൂടിയുണ്ടോ?
ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, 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 ആയിരത്തി എഴുന്നൂറ്റമ്പത്, ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ.
நீங்களല്ലേ கையா கொண்ட இங்க தேய்ச்சி கொண்டு மீன் எடுத்துட்டு இல்ல தேய்ச்சில
അഞ്ഞൂറ് നാനൂറ്റമ്പത് ആജില്ലേ? അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 എഴുന്നൂറ്റമ്പത്, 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 എണ്ണൂറ്, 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 എണ്ണൂറ് വിട്ടേണ്ട, എണ്ണൂറ് വിട്ടേണ്ട പൈസ.
അമ്പത്. എണ്ണൂറ് രൂപ വിളി. എല്ലാരും കക്കത്തല്ലേ നിന്നാര്. എണ്ണൂറ് രൂപ വിളി. എല്ലാരും അഞ്ഞൂറ് രൂപ വിളിച്ചപ്പോ എല്ലാരും ഇവിടെ കക്കടയിൽ നിന്നായിരുന്നു. അമ്മ വന്ന് വിളിച്ചപ്പോ.
രണ്ടായിരം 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 ഇവിടെ രണ്ടായിരം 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 രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് അൻപത് ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് അൻപത് അൻപത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്.
അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്,
ആളെ ആളെ ആളെ
ആയിരത്തി അറുന്നൂറ്റമ്പത്, എല്ലാ വലിയ മുളക്. ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, എല്ലാ വലിയ മുളക്.
നാത്താടി നാത്താടി.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, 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 എല്ലാം പാറ.
മുപ്പത്തിമൂന്ന് രൂപ കൊടുക്കണ്ടേ? ഇന്നലെ ഇപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി മീനുകളൊക്കെ നമ്മുടെ ലേലവിളി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അവിടെ പോയി ലേലവിളി എടുക്കാനേ പറ്റത്തില്ല, അത്രയും തിരക്കാണ് കേട്ടോ അവിടെ. എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി കുറച്ച് ലേലവിളിയും കാര്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുമടിക്കാർക്ക് കൊഴിയാളമുണ്ട്, അതുപോലെ സീഡി വരുന്നുണ്ട്, പിന്നെ നെത്തോലിയുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടിച്ചൂര വള്ളക്കാർക്കാണെങ്കിൽ കുട്ടിച്ചൂര ഉണ്ട്, പക്ഷേ കുട്ടിച്ചൂര എല്ലാം ചുവപ്പ് ഞണ്ടുകൾ കടിച്ച് ഇല്ലാതാക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ റോൾ വലക്കാർക്ക് അതുപോലെ മയക്കപ്പണിക്കൊക്കെ പോയവർക്കൊക്കെ നവര, വട്ടക്കണ്ണിപ്പാര, ഉരുളുപാര അങ്ങനത്തെ മീനുകളും ഉണ്ട് കേട്ടോ കുറച്ച് കുറച്ച്. ഈ കാണുന്നത് ഒരുപാട് കുട്ടിച്ചൂരയും ഈ നമ്മുടെ ഞണ്ടില്ലേ, ഞണ്ട് കടിച്ച് ഇല്ലാതാക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഞണ്ടുകളൊക്കെ വല നിറയെ പാവി കൊണ്ടുവന്നൊരു കാഴ്ചയെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അങ്ങോട്ട് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് കാണുന്നുണ്ട്, ഇതെല്ലാം ഞണ്ടുകൾ കടിച്ചില്ലാതാക്കിയിട്ടിരിക്കുന്നതാണ്. ഏകദേശം മീനുകളും ഞണ്ട് കടിച്ചാണ് ഇട്ടിരിക്കുന്നത്. വല നിറയെ ചുവപ്പ് ഞണ്ട് പാവി കൊണ്ടുവന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇതെല്ലാം വെറും ഞണ്ടാണ്. മീനുകളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഇതാണ് പതിനേഴാം തീയതി പന്ത്രണ്ടര മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചയാണ് നമ്മളെ വീഡിയോ കൂടെ നമ്മുടെ കൂട്ടുകാർ കണ്ടത്. അപ്പോൾ തട്ടുമടിക്കാർക്ക് കൊഴിയാള, സീഡി, കുറച്ച് കണവ, അതുപോലെ മരപ്പാ ക്ലാത്തി, ഉടുപ്പൂര് ക്ലാത്തി എന്ന് പറയുന്ന സാധനം, അങ്ങനത്തെ കുറച്ച് മീനുകളാണ്. കുട്ടിച്ചൂര വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ടെങ്കിലും ഒട്ടും പ്രയോജനമില്ലാത്തൊരു തരത്തിലാണ് കേട്ടോ ചൂരകളുടെ അവസ്ഥ. എല്ലാം ഞണ്ടുകൾ കടിച്ച് ഇല്ലാതാക്കിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഏതായാലും കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവർക്കായിരുന്നാലും കച്ചവടക്കാർക്കായിരുന്നാലും ഇന്ന് അത്യാവശ്യം വില നോക്കാണ്ട് മീൻ കിട്ടും എന്നെനിക്ക് തോന്നുന്നു. അതായത് ഈ ഒരു പന്ത്രണ്ടര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് ഞാൻ പറഞ്ഞു തന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ എന്താകും ഏതാകുമെന്നൊന്നും തന്നെ അറിഞ്ഞുകൂടാ കേട്ടോ. വരാനിരിക്കുന്ന കൂട്ടുകാർ മാക്സിമം ഒരു നാല് മണിക്ക് മുമ്പേ തന്നെ വരാൻ നോക്കണം. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.